ഈ പറഞ്ഞ പോലെ രാവിലെ ന്യൂറോ സർജനും മാക്സിലോ ഫേഷ്യൽ സർജൻ അങ്ങനെ അടങ്ങുന്ന ടീം കണ്ടിരുന്നു. ഇനിയിപ്പോഴത്തെ പ്ലാൻ എന്ന് വെച്ചാൽ ഇതേപോലെ കണ്ടിന്യൂ ചെയ്യുക, ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിൽ തന്നെ ഒബ്സർവേഷൻ കണ്ടിന്യൂ ചെയ്യുക, ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം സ്കാൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ് തീരുമാനം. ഇല്ല, അങ്ങനല്ല. ഈ പറഞ്ഞ പോലെ തലച്ചോറിനൊരു ക്ഷതമുള്ളപ്പോൾ അതൊരു നാൽപ്പത്തെട്ട് മണിക്കൂറെങ്കിലും അതിനകത്ത് ഒബ്സർവേഷൻ തന്നെ വേണ്ടി വരും. അത് കഴിഞ്ഞ് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇപ്പോഴും ഇപ്പോൾ സ്റ്റേബിളായി തുടരുന്നുണ്ട്, ഇന്നലത്തെ പോലെ തന്നെ സ്റ്റേബിളായി തുടരുന്നുണ്ട്.
ഡോക്ടർ, പോലീസ് വന്നാൽ പോലീസ് വന്നാൽ പോലീസിന് മൊഴി കൊടുക്കാൻ പറ്റുന്ന കണ്ടീഷനിലാണ് അവരുള്ളത്?
ആ, അത് പോലീസ് വരട്ടെ, പോലീസ് വിളിക്കുമ്പം പോലീസുമായിട്ട് ഡിസ്കസ് ചെയ്യാം, അത് കുഴപ്പമില്ല.
അല്ല, പോലീസ് വന്നാൽ അവർക്ക് മൊഴി കൊടുക്കാനുള്ള ആരോഗ്യസ്ഥിതിയിലുണ്ടോ?
അവരിപ്പം സംസാരിക്കുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അവർ വന്ന ഇന്നലെ പോലീസ് വന്നിരുന്നു. പക്ഷേ ഇന്നലെ വന്നപ്പോൾ അവർ കുറച്ച് മയക്കത്തിലായിരുന്നു, ഒരു വേദനയ്ക്കുള്ള മരുന്നിൻ്റെ സെഡേഷനായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അതുകൊണ്ട് ഇന്ന് അവർ വരുമ്പം വരാം.
കഴിഞ്ഞ ദിവസം ഇവരുടെ ബന്ധു പറഞ്ഞിരുന്നു ബോധം വന്നപ്പോൾ രണ്ടാമത്തെ മകനെ അന്വേഷിച്ചു എന്നുള്ളത്.
ഇല്ല, അറിയില്ല, അങ്ങനൊന്നും ഇല്ല ഇല്ല.
അല്ല, അങ്ങനെ ഇപ്പോൾ അങ്ങനെ ചോദിക്കുന്നുണ്ടോ?
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഡിസ്കസ് ചെയ്യുന്നില്ല. നമ്മൾ ആരോഗ്യപരമായ കാര്യങ്ങൾ മാത്രമല്ല, വേദനയുണ്ടോ.
നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ച, ഒരുപക്ഷെ ഭാരതത്തെ തന്നെ ഞെട്ടിച്ച കൊലപാതകമായിരുന്നു, നിഷ്ഠൂര കൊലപാതക പരമ്പരയായിരുന്നു തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയത്. അഞ്ചോ ആറോ മണിക്കൂർ കൊണ്ട് നിഷ്ഠൂരനായ ഒരു കൊലപാതകി കൊന്നു തള്ളിയത് അഞ്ചു പേരെയാണ്. സ്വന്തം ഉമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ഒരുപക്ഷെ ദൈവാധീനം കൊണ്ട് മാത്രമായിരിക്കാം അവരെ കൊല ചെയ്യാൻ അഫാന് സാധിച്ചില്ല. അവർ മരണത്തിനും ജീവിതത്തിനുമിടയിൽ ആശുപത്രി കിടക്കയിൽ കിടക്കുന്നു. അവരെ ചികിത്സിക്കുന്ന ഡോക്ടർ ചില കാര്യങ്ങൾ ഇപ്പോൾ വെളിവാക്കിയിരിക്കുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണെങ്കിലും ഷമി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇന്നോ നാളെയോ അവർ സംസാരിക്കുവാൻ പൂർണ്ണ സജ്ജയാകും. അങ്ങനെയെങ്കിൽ പോലീസിന് അവരെ ചോദ്യം ചെയ്യാൻ സാധിക്കും എന്നൊക്കെയാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി ഷമിയെ ചികിത്സിക്കുന്ന ഡോക്ടർ ഇപ്പോൾ വെളിവാക്കിയത്. ഇത്രയും നിഷ്ഠൂരമായ ഒരു കൊലപാതകം ചെയ്ത അഫാന് നിയമപരമായ എല്ലാ ശിക്ഷകളും കിട്ടും എന്ന് പോലീസ് പറയുമ്പോഴും ഏത് തരത്തിലാണ് ഇത്രയും നിഷ്ഠൂരമായൊരു കൊലപാതകം ചെയ്യുവാൻ അഫാന് പരിശീലനം കിട്ടിയത്? രാസലഹരിയോ അതോ നാട്ടിൽ നിരോധിക്കപ്പെട്ട ഏതെങ്കിലും ഭീകരവാദ സംഘടനകളുടെ സ്ലീപ്പിംഗ് സെല്ലുകളിൽ നിന്ന് അഫാന് കൃത്യമായി തന്നെ കൊലപാതകത്തിന് പരിശീലനം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതെല്ലാം ചിന്തിക്കേണ്ടത് തന്നെയാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ പൊതുജനങ്ങളെ ഭയവിഹുലരാക്കുന്നതും. നാട്ടിലെ ചെറുപ്പക്കാരെ ഇതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ സംഘടനകളുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ വലവീശി പിടിച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ ഇതുപോലെ വീണ്ടും അരാജകത്വവും അക്രമവും ഉണ്ടാകും എന്ന് തന്നെയാണ് സാധാരണക്കാരായ ആളുകൾ ഇപ്പോൾ പേടിച്ചു വിറച്ചുകൊണ്ട് പറയുന്നത്. എന്നാൽ വിദേശത്ത് അഫാന്റെ പിതാവ് യാത്രാ വിലക്കുണ്ടായിരുന്ന അബ്ദുൾ റഷീദിന്റെ കടബാധ്യതകളെല്ലാം വിദേശത്തുള്ള നല്ല സുഹൃത്തുക്കൾ തീർത്തിരിക്കുന്നു. അബ്ദുൾ റഷീദ് ഇപ്പോൾ നാട്ടിലെത്തിയിരിക്കുന്നു എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. അബ്ദുൾ റഷീദുമായി സംസാരിക്കുവാൻ ഞങ്ങളുടെ മാധ്യമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അതിന് സാധിച്ചില്ല. എന്നാൽ മൃതപ്രായയായി അഫാന്റെ ഉമ്മ ആശുപത്രിയിൽ കഴിയുമ്പോൾ അഫാന്റെ ഉമ്മ ഷമിയെ ചികിത്സിക്കുന്ന ഡോക്ടർ ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു.
മാധ്യമങ്ങളുടെ ചോദ്യത്തിന് കൃത്യമായ ചില മറുപടികൾ ഡോക്ടർ പറയുന്നുണ്ട്. അഫാന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് ഡോക്ടർ മറുപടി നൽകുന്നില്ല. പോലീസിന് ഇന്നോ നാളെയോ ഉമ്മ ഷമിയെ ചോദ്യം ചെയ്യാൻ സാധിക്കും, അവർ സംസാരിക്കാനുള്ള ആരോഗ്യസ്ഥിതിയിലേക്ക് മടങ്ങി വരുന്നു എന്നാണ് അഫാന്റെ ഉമ്മയെ ചികിത്സിക്കുന്ന ഡോക്ടർ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഷമീനയുടെ തലച്ചോറിൻ്റെ സ്കാൻ രാവിലെ എടുത്തിരുന്നു. അതിൽ തലച്ചോറിലെ നീര് കൂടിയിട്ടില്ല, ഇന്നലത്തെ പോലെ അതേപോലെ തന്നെ തുടരുന്നുണ്ട്. ആളിപ്പോഴും കോൺഷ്യസ് ആണ്, സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അറിയാം, ബന്ധുക്കളെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്, വൈറ്റൽസ് എല്ലാം സ്റ്റേബിളായി തന്നെ തുടരുന്നുണ്ട്. ഇനി
സംസാരിക്കുമ്പോൾ എന്താണ് പറയുന്നത്?
അല്ല അല്ലാത്ത കാര്യങ്ങൾ, വേദനയുടെ കാര്യങ്ങൾ, മറ്റു കാര്യങ്ങൾ മറ്റു കാര്യങ്ങളല്ല, വേദനയുടെ കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഈ പറഞ്ഞ പോലെ രാവിലെ ന്യൂറോ സർജനും മാക്സിലോ ഫേഷ്യൽ സർജൻ അങ്ങനെ അടങ്ങുന്ന ടീം കണ്ടിരുന്നു. ഇനിയിപ്പോഴത്തെ പ്ലാൻ എന്ന് വെച്ചാൽ ഇതേപോലെ കണ്ടിന്യൂ ചെയ്യുക, ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിൽ തന്നെ ഒബ്സർവേഷൻ കണ്ടിന്യൂ ചെയ്യുക, ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം സ്കാൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ് തീരുമാനം. ഇല്ല, അങ്ങനല്ല. ഈ പറഞ്ഞ പോലെ തലച്ചോറിനൊരു ക്ഷതമുള്ളപ്പോൾ അതൊരു നാൽപ്പത്തെട്ട് മണിക്കൂറെങ്കിലും അതിനകത്ത് ഒബ്സർവേഷൻ തന്നെ വേണ്ടി വരും. അത് കഴിഞ്ഞ് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇപ്പോഴും ഇപ്പോൾ സ്റ്റേബിളായി തുടരുന്നുണ്ട്, ഇന്നലത്തെ പോലെ തന്നെ സ്റ്റേബിളായി തുടരുന്നുണ്ട്.
ഡോക്ടറെ, ഈ ഒരു കേസ്
ഡോക്ടർ, പോലീസ് വന്നാൽ പോലീസ് വന്നാൽ പോലീസിന് മൊഴി കൊടുക്കാൻ പറ്റുന്ന കണ്ടീഷനിലാണ് അവരുള്ളത്?
ആ അത് പോലീസ് വരട്ടെ, പോലീസ് വിളിക്കുമ്പം പോലീസുമായിട്ട് ഡിസ്കസ് ചെയ്യാം, അത് കുഴപ്പമില്ല.
അല്ല, പോലീസ് വന്നാൽ അവർക്ക് മൊഴി കൊടുക്കാനുള്ള ആരോഗ്യസ്ഥിതിയിലുണ്ടോ?
അവരിപ്പം സംസാരിക്കുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അവർ വന്ന ഇന്നലെ പോലീസ് വന്നിരുന്നു. പക്ഷേ ഇന്നലെ വന്നപ്പോൾ അവർ കുറച്ച് മയക്കത്തിലായിരുന്നു, ഒരു വേദനയ്ക്കുള്ള മരുന്നിൻ്റെ സെഡേഷനായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അതുകൊണ്ട് ഇന്ന് അവർ വരുമ്പം വരാം.
കഴിഞ്ഞ ദിവസം അവരുടെ ബന്ധു പറഞ്ഞിരുന്നു ബോധം വന്നപ്പോൾ രണ്ടാമത്തെ മകനെ അന്വേഷിച്ചു എന്നുള്ളത്.
ഇല്ല, അറിയില്ല, അങ്ങനൊന്നും
അല്ല, അങ്ങനെ ഇപ്പോൾ അങ്ങനെ ചോദിക്കുന്നുണ്ടോ?
കുടുംബാംഗങ്ങളുടെ
ഇല്ല ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഡിസ്കസ് ചെയ്യുന്നില്ല. നമ്മൾ ആരോഗ്യപരമായ കാര്യങ്ങൾ മാത്രമല്ല, വേദനയുണ്ടോ, മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ സംസാരിക്കുന്നുള്ളൂ.
ഇന്നലത്തെ സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് കുറച്ചുകൂടി ബെറ്റർ ആയി എന്ന് പറയാൻ കഴിയുമോ?
ഇന്നലെയും ബെറ്ററായിരുന്നു, ഇന്നലെ വൈകിട്ടായപ്പോഴേക്കും കുറച്ച് സ്റ്റേബിളായി, അതേ അതേ നിലവാരത്തിൽ തന്നെ തുടരുന്നുണ്ട്.
ഡോക്ടറെ ഈ ഒരു കേസ് വന്നപ്പോഴേ ഇവരുടെ ഇവരുടെ തലയിൽ ചുറ്റികയ്ക്കുള്ള അടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പലരും പറയുന്നത്. അങ്ങനെ ഒരു മർദ്ദനം ഈ തലയിൽ ഉണ്ടായിരുന്നു,
തലയിൽ മുറിവുകളുണ്ടായിരുന്നു, അതേ പറയാൻ പറ്റൂ. ബാക്കി അത് അല്ല, അത് നമുക്കത് പറയാൻ പറ്റില്ല.
ചുറ്റികയ്ക്കാണോ എന്നുള്ളത് അറിയാൻ പറ്റും.
അത് ബാക്കി പോലീസും മറ്റു കാര്യങ്ങളും പരിശോധിച്ചിട്ട് തലയിൽ മുറിവുകളുണ്ടായിരുന്നു.
ആ മുറിവുകൾ വീഴ്ചയിൽ പറ്റിയതാണെന്നുള്ളതാണോ ഒരു ഫൈൻഡിങ്സ്?
അല്ല, അത് അവർ നോക്കട്ടെ. അതിൻ്റെ ഇപ്പം ഞാൻ മറ്റ് ഭാഗമാണ് ഞാൻ നോക്കുന്നത് കേട്ടോ.
തലയുടെ തലയിലേറ്റ മുറിവ് തന്നെയാണോ പ്രധാനമായി ആരോഗ്യ പ്രശ്നമായി നിൽക്കുന്നത്?
അതെ അതെ.
മറ്റേതെങ്കിലും ശരീരത്തിൽ മറ്റേതെങ്കിലും ഭാഗത്ത് മുറിവോ?
ഇല്ല, മറ്റ് ഭാഗങ്ങളിലൊന്നും മുറിവില്ല. മുഖത്ത് എല്ലുകൾക്ക് പൊട്ടലുണ്ട്. മുഖത്തിനാണ്, മുഖത്തെ താടിയെല്ല്, തലയോട്ടിയുടെ എല്ലിന് പൊട്ടലുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
ഈ കഴുത്തിൽ
സംസാരിക്കാൻ കഴിയുന്നു.
കഴിയുന്നുണ്ട് കഴിയുന്നുണ്ട്.
കഴുത്തിൽ ഷാള് മുറുക്കിയതായിട്ടുള്ള എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ?
അല്ല, അതല്ല, ഇപ്പം ഈ മുറിവുകൾ ഇതാണ് മെയിനായിട്ടുള്ളത്.
അല്ല, കഴുത്തിൽ ഷാള് മുറുക്കിയതിന് എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ?
ഇല്ല, ഒരു കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ, മറ്റല്ലാതെ വലിയ കാര്യങ്ങൾ കാണുന്നില്ല. അതൊരു മറ്റ് ഞാൻ പറഞ്ഞല്ലോ, അത് മറ്റ് വിഭാഗം പരിശോധിക്കുമ്പോൾ അത് അതിനെക്കുറിച്ച് പറയും. അപ്പം അതിനെക്കുറിച്ച് ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല.
ഇവരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പോലീസിനെ ഇൻഫോം ചെയ്തോ?